സി എ ഡി ഇൻട്രൾക്കാരൊക്കെ റെഡിയല്ലേ എല്ലാരും ഓക്കെ ഓക്കെ ആണുങ്ങളാണ് വന്നിരിക്കുന്നെങ്കിൽ അവരുടെ ഭാര്യ പെണ്ണുങ്ങൾ ആണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ അതും പറഞ്ഞിട്ടില്ല സാർ അതെന്തിനാണ് പറഞ്ഞത് ഒരു സി എ ഡി ഒരിക്കലും രഹസ്യങ്ങൾ പുറത്താക്കില്ല ഓക്കെ അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും ആദ്യം ഒന്നാളെ അകത്തേക്ക് വിളിക്കൂർ സി ഇൻട്രൂണോ സി ഐ ഡി ഇൻട്രൂ സി ഐ ഡി സി ഐ ഡി സി ഡി ഡി സി ഡി സി ഡി അല്ലേ സി ഡിടെ സി ഡി അല്ല സി ഐ ഡി സി ഡി സി ഐ ഡി സാർവർ ക്യാമറ സി ഐ ഡി പിന്നെ സുരേഷ് സുരേഷ് പി എസ് ആദ്യ പി എസ് പിന്നെ സുരേഷ് ഒത്തിരി പേജ് സുരേഷ് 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 പിഎസ് പേജ് സുരേഷ് കേടോ നമ്പർ നേരാ പി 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 ഹാ എസ് എസ് ആദ്യം പി പിന്നെ എസ് എസ് ഞാൻ മൊത്തത്തിൽ സുരേഷ് പേജ് പിഎസ് സുരേഷ് കേടോ സുരേഷ് പിഎസ് ആണോ പിഎസ് സുരേഷ് ആണോ സർ നോക്ക ഓട്ടതെടുമ്പോൾ സുരേഷ് പിഎസ് പേജ് സുരേഷ് സുരേഷ് പേജ് ആട്ടതെടു നേരെ ആയാടി ഓക്കേ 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 അതെ ആദ്യം ഒരു ഒരുക്ക് വേണ്ടത് അസ്ഫുടതയാണ് വേണ്ടതാണ് എങ്കിൽ മാത്രമേ ഒരു അറ്റാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ അച്ചരപുഷണോ തനിക്ക് അച്ചരസ്ഫുടതയുണ്ടെന്നു ആദ്യം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് മനസ്സിലെ തന്നെ ഇപ്പൊ ഞങ്ങൾ സിഇഡി ആയിട്ട് എടുത്തു എടുത്തോ

െ അപ്പോൾ ഒരു സിഇഡിയുടെ ഗാംഭീര്യത്തോടെ ഗൗരവത്തോട് കൂടി ഇങ്ങനെ വന്ന് പറയണം അയാളോട് ആ സിട്ട് കേട്ടോ നെട്ടൂരോടാണോ നിന്റെ കളി പറ ഇയാളുടെ അപ്പോൾ ഇങ്ങനെ ഒന്ന് പറയണം ഇത് ഞാൻ പറയണം അതെ ഈ നിൽക്കുന്ന മില്ലിനോട് ഞാൻ പറയണം ഇങ്ങനെ ഈ പറയാൻ അക്ഷര സ്ഫുടത പരീക്ഷിക്കാൻ അക്ഷര ഒരു നെട്ടൂരാനോട് ആരാടാ നിന്റെ കോളി ഇത്രയല്ലേ കോളേ നല്ലല്ല. എന്താ മന കണ്ടല്ല. ഞാനല്ല ഞാനല്ല. അങ്ങനെയാണോ സാർ ഉറപ്പാ. എ എന്താ ഇങ്ങനെ അല്ല. ഉറപ്പ ഉറപ്പ. അല്ലല്ല. അല്ല എന്താ. സാറിന്റെ കോട്ടി. ഞാനല്ല ഞാനല്ല. ഇവൻ ഇങ്ങനെ അല്ല. ഇവൻ അങ്ങനെ അങ്ങനെ പറഞ്ഞതാ. നെട്ടൂരാണോ അല്ലടാ നിന്റെ കളി. ഒന്നോ ഒന്നോ പറഞ്ഞിടരെ. ഹ നെട്ടൂരാണോടാ അല്ലടാ നിന്റെ കളി. നീ അങ്ങോട്ട് അതലേക്ക് ഒന്ന് മോണ്ടാ. ഇവിടെ ഇവിടെ. അല്ല എന്നല്ല. ഈ ഹുമ്മം നടത്തോളയോ ഈ ഹുമ്മം നടത്തോളയോ ഈ ഹുമ്മം ഞാൻ പറാ ഇതിന് ഉമ്മ വർഷം 2400 നോ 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 ഓക്കേ ഓ കുമ്മർട മാടികം ഓകും കളഞ്ഞു ആ ഉമ്മ കളഞ്ഞു ആ എന്നെ പറയണോ നെട്ടുരാൻ ആട്ടുന്നാ അവ ഇവര് പറഞ്ഞാ പറ ആ ഹുമ്മു മാടികം നെട്ടുരാൻ ആണണകളി എന്നോടാ ആണാ അrandintകളി ഇത് പറഞ്ഞാ പറ പിന്നെ അതിനടക്ക് നെട്ടുനോനോണോടാ അതിനടുക്ക് ഹും എന്നെ ഹും നോനോണോടാ ഓക്കേ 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 പട്ടികളെ വാല് പന്തി രണ്ട് കൊല്ലം കൊള്ളിട്ടാലും അത് വളഞ്ഞിരിക്കും ഭാര്യനോ കൊണ്ടോട് ഭാര്യ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് ഈ തോക്കുമായി ചെന്ന് എൻറെ അച്ഛനെ വെടിവെച്ച് കൊള്ളണം ഈ തോക്കുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ അച്ഛനെ ഞാൻ വെടിവെച്ച് കൊള്ളണം അപ്പൊ എനിക്ക് സിഐ ഡി ചാൻസ് കിട്ടും ഒരു മനോബലം വളക്കാൻ വേണ്ടിട്ടാണ് ഒരു കാര്യം ചെയ്താലോ ഈ തോക്കും കൈകൊണ്ട് പിടിച്ചിട്ട് പോയിട്ട് അച്ഛനെടുത്തിട്ട് കളിയെന്ന് വെച്ചാൽ കൊള്ളണം അച്ഛനെ മനസ്സിലായോ ആയിക്കോട്ടെ

<laughs> േ വെടിച്ച് കൊന്നില്ലല്ലോ വേടിവെച്ചിട്ട് ഉണ്ടവരണ്ടേ വെടിവെച്ചിട്ട് എത്തില്ല ഈ തോക്കിന്റെ പാത്തി ഒറ്റ അടിക്ക് കൊന്നു